ഇന്നലത്തെ ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണവില ഓരോ നിമിഷത്തിലും കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. വിപണിയിൽ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. സെപ്റ്റംബർ മാസത്തോടുകൂടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഒരുപക്ഷെ അറുപതിനായിരവും കടന്ന് മുന്നേറിയേക്കാം. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ ഉച്ചയോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറാണെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ചിലേക്കും ഇന്ത്യൻ മാർക്കറ്റ് എം സി എക്സ് എഴുപത്തിയൊന്ന് തൊള്ളായിരത്തി അൻപത്തെട്ടിൽ നിന്നും എഴുപത്തിരണ്ടായിരവും കടന്ന് എഴുപത്തി മൂന്നായിരത്തിലേക്കും കടക്കുകയാണ് ഇന്ത്യൻ മാർക്കറ്റ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തി മൂന്ന് നൂറ്റി ഇരുപതിൽ എത്തുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റമാണ് തുടരുന്നത്. ഒരു പവന് അൻപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപതിലാണ് വ്യാപാരം നടക്കുന്നത്. ഒറ്റയിടിക്ക് അറുന്നൂറ് രൂപയുടെ കൂടുതലാണ് സംഭവിച്ചത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. ഉച്ചയോടുകൂടി ഇപ്പോൾ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് എത്തി നിൽക്കുകയാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരം മുതൽ ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയും കുതിക്കുന്നു. ഗ്രാമിന് തൊണ്ണൂറ്റിയേഴിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി എഴുപതിലുമാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.